ഇന്ന് വിളിച്ച മിണ്ടാന്നല്ലേ ഈ രാവിലെ പറഞ്ഞേ? ഞാനിങ്ങനെ മുട്ടി മുട്ടി കാത്തിരിക്കേനു. ശാല, ഈ ഒന്ന് മിണ്ടു പെണ്ണ.
മോനെ,
ആരാ?
അന്റെ വാപ്പ അനക്ക് പ്രേമിക്കാൻ ഞമ്മടെ പെങ്ങളെ കിട്ടിയുള്ളൂ. അന്റെ വാപ്പ പെരിച്ചായി ഉസ്മാൻ ഉണ്ടല്ലോ, ഓ ഞമ്മടെ പറമ്പ് നടിച്ചു മാറ്റിയ തേങ്ങേന്റെ കണക്ക് ഞമ്മളെ മാമന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴുണ്ടല്ലേ?
അത് മാത്രല്ല, അന്റെ ഒരു പെങ്ങളുണ്ടല്ലോ, എന്താ ഓളുടെ പേര്?
സൽമ.
ഏ സൽമ. എന്താ ഓളുടെ ഒരു ഗിൽമ. ഓളോട് ഞമ്മൾ എന്തോ പണ്ട് ചോദിച്ചതിന് ഓളുണ്ടാക്കിയ പുലിവാലിന് കയ്യും കണക്കൂല്ല. എന്നിട്ടോ ഓളാ എന്തോ പോലെ മുഖമുള്ള മീൻകാരന്റെ കൂടെ ഒളിച്ചോടി പോയിട്ടില്ലേ? അനക്കങ്ങനെ തന്നെ വേണടാ, അങ്ങനെ തന്നെ വേണം.
എന്നാക്കാ നമ്മള് ഫോൺ വെക്കട്ടെ.
ഫോണ് വെച്ചാ മോനെ എന്റെ മയ്യത്ത് ഞമ്മളെടുക്കും. ഈയുന്റെ വാപ്പയും കൂടെ കേറ്റിക്കെട്ടിയ വേലിനെ പറ്റി ചോദിക്കാൻ വന്ന ഞമ്മളെ അന്റെ വാപ്പയും ടീമും കൂടെ കല്ലെടുത്തെറിഞ്ഞിനി. ഈ ഉണ്ടായിരുന്നില്ലടാ കൂടെ.
അള്ളാനക്കാ നമ്മളില്ലേ?
ഇക്കയോ ഒലക്ക.